ആയ്.
ആരുടയ മറിയമേ, മിശിഹായെ തുണയ്ക്കണേ. ആൺപെൺകൾ സന്ധിപ്പതാതീ മണ്ണിൽ മാലാഹനായൻ ഹിതത്താ. മാർത്തോമൻ കാട്ടുന്ന മാർഗേ ചരിക്കണം ഈ വാഴ്വിൽ നീളേയും നിങ്ങൾ. കണ്ടില്ലേ കർപ്പൂരപ്പന്തലില് ചെമ്പകപ്പ് കുമ്പിടും പെണ്ണൊരുത്തി.
വന്നല്ലോ കർപ്പൂരപ്പന്തലില് പുഞ്ചിരിച്ച് പുത്തനൊളി പരത്തി.
അഞ്ജനവും കസ്തൂരിയും നിരത്തി ചമയിച്ചു നല്ല ചന്തം വരുത്തി.
വെള്ളയും കരിമ്പടവും വിരുത്തി പെണ്ണവളെ മങ്കമാർ കൊണ്ടിരുത്തി.
വന്ന ജനമെല്ലാരും ചൊല്ലുന്നു മണ്ണിലിങ്ങനെ ചേലുള്ള മറ്റൊരുത്തി.
വന്നല്ലോ കണ്ടില്ലേ കർപ്പൂരപ്പന്തലില് ചെമ്പകപ്പു കുമ്പിടും പെണ്ണൊരുത്തി.
കണ്ടില്ലേ വന്നല്ലോ കർപ്പൂരപ്പന്തലില് പുഞ്ചിരിച്ചു പുത്തനൊളി വരുത്തി.
ചാച്ചാ, ചാച്ചാ, ചാച്ചനെ കണ്ടാ?
എന്റെ കൊച്ചിനെ കണ്ടായിരുന്നോ? ആ, ഇതിങ്ങ ഓ, ഡ്രൈ ആയിരുന്നോ?
എന്തിനായി മങ്കമാർക്ക് ചെന്താമര കൈപ്പടം മൂടുന്നു മൈലാഞ്ചി, ചൊല്ലു തൊഴി മൈലാഞ്ചി. ഹൗവ പണ്ട് ചെയ്ത പാപം തീരാനീശോ കൽപ്പിച്ചു തന്നതി മൈലാഞ്ചി, കേളു തൊഴി മൈലാഞ്ചി.
കുറകൾ സകല മകലുവതിനു അണിയണമിതു തരുണികൾ. മാർത്തോമൻ വഴിയുടെ മഹിമകളൊഴുകി പാൽച്ചോറും കഴിപ്പിച്ചു പതിവുകൾ നടത്തി.
കൊണ്ടാടുമ്പോൾ മാലോകരും പ്രാർത്ഥിച്ചു കൂടണം കൊഞ്ചും പുറത്ത്.
വന്നല്ലോ
കണ്ടില്ലേ അന്നമ്മേ നീ എന്താടി പെങ്കൊച്ചേ കുന്തം പോലെ ചിന്തിച്ച് നിൽക്കണത്?
ഇല്ലമ്മേ ഒന്നുമില്ലമ്മച്ചിയെ, ചുമ്മാതങ്ങ് ചിന്തിച്ചു നിന്നതാണേ.
ഇങ്ങനെ ഞാൻ ചിന്തിച്ച് നിന്നിട്ടാടി കെട്ടും മുമ്പേ കൊച്ചേ നിന്നെ പെറ്റത്.
അക്കാലം ഇതല്ലല്ലോ പൊന്നമ്മച്ചി, ബുദ്ധിയുള്ള പെണ്ണുങ്ങളാ ഞങ്ങള്.
പെണ്ണിനെത്ര ബുദ്ധിയുണ്ടായാലും പച്ചമാങ്ങ തീറ്റിച്ചാണുങ്ങൾ മുമ്പ്.
Highlighting the year end. Digital ലോകം ഒന്നാകെ ഒരു വേദിയിൽ ഒരുമിക്കുന്ന നിമിഷം. Amrita TV Digital Media Awards 2025, December 28 ഞായറാഴ്ച വൈകുന്നേരം 5 മണിക്ക്.
ഏത് മൂഡ്?
Christmas mood.
ഇതാണോ നിങ്ങളുടെ ക്രിസ്മസ് മൂഡ്? ഞങ്ങളുടെ മൂഡ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഹൈപ്പാ. എല്ലാരും ഏന്ന് വെച്ചേ. കൊള്ളാം, എനിക്ക് ഇഷ്ടപ്പെട്ടു ഈ ടീമിനെ. നിങ്ങൾ എല്ലാവരും MBBS students ആണ്. മാർഗം കളിക്കുന്ന MBBS എല്ലാവരും അല്ലേ? ആരൊക്കെയാണ് MBBS പഠിക്കാത്തവർ?
ഞങ്ങൾ 4 പേര് കോട്ടയം ജില്ലയിലെ കൂടല്ലൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് വരുന്നത്.
ആ, മനോഹരമായ സ്ഥലമാണ്.
അതെ, ഞങ്ങൾ സ്റ്റുഡൻസ് ആണ്.
അതെ.
ഞങ്ങൾക്ക് അവിടെ ഒരു അടുക്കും കുണുക്കും എന്ന് പറയുന്ന ഒരു ടീമുണ്ട്. ആ ടീമിൽ
എന്ത്
ഒരു സെക്കൻഡ്. അടുക്കും കുടുക്കും.
അടുക്കും കുണുക്കും.
സാധാരണ അടുക്കും ചിട്ടെന്നാണ് പറയുന്നത്, ഇത് അടുക്ക് കൊടുക്കും.
കുണുക്കും
ആ
ആ, അടുക്കും കുണുക്കും.
കുണുക്കും.
ആ, അത് മനസ്സിലായി.
ആ ടീമിലെ മെമ്പേഴ്സാണ് ഞങ്ങൾ 4 പേര്.
ആ, ഏതാണ് ആ നാല് കില്ലാടികൾ? ഏതൊക്കെ ക്ലാസ്സിലാണ് നിങ്ങൾ പഠിക്കുന്നേ?
ഞാൻ 12th കഴിഞ്ഞു.
ആ ഏ ആ
ഇവള് 10th, ഇവള് 8th, അവള് 9th.
ആ ഏ കൊള്ളാം കൊള്ളാം. അപ്പൊ ഈ MBBS പഠിക്കുന്ന ഈ ഞങ്ങൾ വിഭാഗങ്ങളാണോ?
അതെ.
ഞങ്ങൾ ഇത്രയും പേരാണ് MBBS. പക്ഷെ നിങ്ങൾ വന്നേക്കുന്നത് ട്രിവാൻഡ്രത്ത് നിന്നല്ലയോ?
ആ, ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജ് സ്റ്റുഡൻസ് ആണ് ഞങ്ങൾ 7 പേരും.
ആ, ഇതൊക്കെ പറഞ്ഞു വരുമ്പോ നിങ്ങളുടെ മാഷാരാ? നിങ്ങളെ പഠിപ്പിച്ച ആരാ ഈ മാർഗം കളി?
ഞങ്ങൾക്ക് ഈ വേദിയിൽ കഴിഞ്ഞ 3 വർഷമായിട്ട് ഞങ്ങൾ പത്മകുമാർ സാറിൻ്റെ സ്റ്റുഡൻസ് ആണ്.
ആ,
സാറാണ് ഞങ്ങൾ ഈ വേദിയിൽ കളിക്കാൻ അവസരം തന്നതും. അപ്പം സാറിനെ ഞങ്ങൾ സന്തോഷത്തോടെ ഈ വേദിയിലേക്ക് ഞങ്ങൾ വിളിച്ചോട്ടെ.
തീർച്ചയായിട്ടും വിളിച്ചോളൂ. വായോ പത്മകുമാർ സാർ, ഞങ്ങളോടൊപ്പം ജോയിൻ ചെയ്യേണ്ടതാണ്. 3 വർഷമായിട്ട് സാറിനെ ഇങ്ങോട്ട് വിളിക്കണേ, ഞങ്ങളെ സ്വന്തം അളിയനായി നിൽക്കുന്നത്.
അല്ല, ഇതിന്റെ ഒരു സംഭവം അറിയാമോ?
ആ
തമാശ. സാധാരണ കയറി വരുമ്പം പത്മകുമാർ സാറിന് സ്വയം അതായത് ചെറുമക്കളെയും കൊണ്ടുവരും, എന്നിട്ട് സ്വന്തം പെർഫോമൻസിന്റെ ടെൻഷൻ.
അപ്പൂപ്പൻ.
അതെ,
ഇന്ന് പുറത്ത് നിന്നിട്ട് സ്റ്റുഡൻസ് പെർഫോം ചെയ്യുമോ എന്നുള്ള ടെൻഷൻ. പക്ഷെ എപ്പോഴായാലും പത്മകുമാർ സാർ ഇവിടെ ഒരു ടെൻഷൻ ഉണ്ടല്ലേ?
ഈ മാഷിന്റെ പെർഫോമൻസ് ഒക്കെ കണ്ടിട്ടുണ്ടോ? നമ്മുടെ സ്കിറ്റ് ആണ് ഇവിടെ സ്കിറ്റിലെ ഭയങ്കര കില്ലാടിയാണ് ഞങ്ങളുടെ മാഷും പിള്ളേരും.
ഓ, കണ്ടിട്ടുണ്ട്. കഴിഞ്ഞ 2 വട്ടത്തെ സ്കിറ്റും കണ്ടായിരുന്നു സാറ്.
ആ,
അത് ആ സമയത്ത് തന്നെ സാറ് അയച്ചും തരും.
എന്നിട്ട് കാണണോന്ന് പറഞ്ഞു, ഇവിടെ വന്നത് പറയണോന്ന് പറഞ്ഞില്ലേ?
ആ സാറിന്റെ പ്രൊമോ.
അല്ല മാഷേ, ഈ മാർഗം കളി ഇവരുടെ മത്സരമൊക്കെ ആയിട്ട് നടന്നാ മതിയോ? നമ്മൾ ഇങ്ങോട്ട് മത്സരം ഇപ്പൊ കാണുന്നില്ലല്ലോ.
അല്ല, ഇപ്പോൾ കലോത്സവത്തിന്റെ ഭയങ്കര ബഹള തിരക്കലായിരുന്നു.
തിരക്കില്ല. ആ
സ്കൂളിൻ്റെ എല്ലാം ഫസ്റ്റ് റൗണ്ട് സെക്കൻഡ് റൗണ്ട് കഴിഞ്ഞു.
ആ,
ഇനി സ്റ്റേറ്റ് കോമ്പറ്റീഷൻ ജനുവരിയിൽ തൃശ്ശൂർ വെച്ച് നടക്കുന്നു.
അടിപൊളി. അപ്പൊ എന്തായാലും മെരി ക്രിസ്മസ് മാഷേ, പിള്ളേരോടും പറയണം.
ഓക്കെ.
നിങ്ങൾക്കും എല്ലാവർക്കും merry Christmas guys, merry Christmas.
Merry Christmas.
Merry Christmas.
അപ്പൊ ഇനി